നിങ്ങൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം ഇവിടെ യാഥാർത്ഥ്യമായിട്ടുണ്ട്. Number 1 Keralam. Consumer price index പ്രകാരം ഈ വിലക്കയറ്റ തോതിൽ നമ്പർ 1 കേരളം എന്ന് ഒരു മാസമല്ല സാർ. ജനുവരിയിൽ 6.79, ഫെബ്രുവരിയിൽ 7.31, ജൂണിൽ 6.71, ജൂലൈയിൽ 8.89, ഓഗസ്റ്റിൽ 9. ഒരു ഗവൺമെന്റിനോട് ഞങ്ങളുടെ ചോദ്യം സാർ, ഒരു മാസമല്ല, 2 മാസമല്ല, തുടർച്ചയായി 8 മാസം ഇന്ത്യയിൽ വിലക്കയറ്റ തോതിൽ ഒന്നാം സ്ഥാനത്ത് ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നതിൽ എന്താണ് സാർ പിന്നെ ഗവൺമെന്റ് ചെയ്യുന്നത്? ഈ ട്രംപ് 50% തീരുവ ഏർപ്പെടുത്തിയ സമയത്ത് കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ഒരു ട്രോൾ ഉണ്ടായിരുന്നു സാർ. അതായത് ഈ 10 രൂപയുടെ പപ്പടം കാച്ചാൻ 400 രൂപയുടെ വെളിച്ചെണ്ണ വാങ്ങുന്ന മലയാളിയോടാണോ ട്രംപിന്റെ കളി എന്നായിരുന്നു ആ സാമൂഹ്യ മാധ്യമങ്ങളിലെ ട്രോള്. എന്നാൽ ഇപ്പൊ അത് ട്രോളൊക്കെ മാറി സാർ. പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. പപ്പടവും വെളിച്ചെണ്ണയും തമ്മിലുള്ള സമാഗമം അടുത്തിടെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ചുട്ടു തിന്നേണ്ടി വരും, അനന്തമായി നീണ്ടുപോകും സാർ. ഈ 400 രൂപ, 500 രൂപ, 550 രൂപ എന്ന നിലയിൽ നിൽക്കുകയാണ് വെളിച്ചെണ്ണ. ഈ സംസ്ഥാനത്തിന്റെ സാഹചര്യം എന്താണ് സാർ? ഈ സർക്കാർ വന്നതിന് ശേഷം വൈദ്യുതി ചാർജ് 3 തവണ വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, ഭൂനികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, സെസ് ഏർപ്പെടുത്തി, ഡീസലിനും പെട്രോളിനും കേന്ദ്ര സർക്കാരിന്റെ വർധനവ്, സംസ്ഥാന സർക്കാരിന്റെ അധിക സെസ്, ഇങ്ങനെയെല്ലാം. സർക്കാർ ജീവനക്കാർക്കാണെങ്കിൽ 18% DA കുടിശ്ശിക, കശുവണ്ടി തൊഴിലാളിക്ക് ജോലിയില്ല, കയർ മേഖല പ്രതിസന്ധിയിലാണ്, ഖാദി തകർച്ചയിലാണ്, നെല്ല് കർഷകർ പ്രതിസന്ധിയിലാണ്, റബ്ബർ കർഷകർ പ്രതിസന്ധിയിലാണ്. ജീവിക്കാൻ പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയത്ത് അപ്പോഴാണ് ഈ വിലക്കയറ്റം മൂലം അവർ ഈ പ്രതിസന്ധിയെ നേരിടുന്നത്. ഒന്ന്, വരുമാനം കുറഞ്ഞ ഒരു മേഖല, വരുമാനമേ ഇല്ലാത്ത ഒരുപാട് മേഖല, ആ ജനങ്ങളാണല്ലോ കേരളത്തിലെ ജനങ്ങൾ. അവരുടെ മുമ്പിൽ ഈ വിലക്കയറ്റ തോതിൽ, ഈ റീറ്റെയിൽ ഇൻഫ്ലമേഷൻ റേറ്റിൽ നമ്മൾ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത് കൊണ്ടാണ് ആ ഗുരുതരമായ പ്രശ്നം പ്രതിപക്ഷം നിയമസഭയിൽ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. സാർ, ഈ പൊതുവിപണിയിൽ ഓണക്കാലത്ത് പോലും മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഈ വകുപ്പ് ചോദിച്ചത് 420, വകയിരുത്തിയത് 205, ചിലവഴിച്ചത് 176 കോടി. സാർ, ഇത് എനിക്ക് നിയമസഭയിൽ കിട്ടിയ മറുപടിയാണ് സാർ. ഇവിടെ അത് മാത്രമാണോ? അത് മാത്രമല്ല സാർ. സാർ, ഇവിടെ പിന്നെ സപ്ലൈകോയ്ക്ക് കരാറുകാർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക നൽകുന്നില്ല സാർ. അതുകൊണ്ട് അവർ ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല. അതുമൂലം സപ്ലൈകോ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട് സാർ, സപ്ലൈകോയ്ക്ക് അവർ ആവശ്യപ്പെടുന്ന തുക കൊടുത്തുകൊണ്ട് പിന്നെ അത് പിടിച്ചു നിർത്തണം. എന്തുകൊണ്ടാണ് ഫലപ്രദമായ വിപണി ഇടപെടൽ ഉണ്ടാകാത്തതെന്നും എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ പരാജയപ്പെടുന്നതെന്നും എന്തുകൊണ്ടാണ് 8 മാസമായി ഇന്ത്യയിൽ വിലക്കയറ്റ തോതിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്നതും ഈ നിയമസഭാ ചോദ്യോത്തരം തന്നെ അതിന് തെളിവാണ് സാർ. സാർ, എല്ലാ ഗവൺമെന്റിന്റെ കാലത്തും ഈ സബ്സിഡി 13 ഐറ്റം ഉണ്ടായിരുന്നു. പൊതുവിപണിയിലെ വില കൂടുന്ന സമയത്തും ഈ സബ്സിഡി ഐറ്റത്തിന് വില കൂട്ടാതെയാണ് നമ്മുടേതായ ഒരു ഇടപെടൽ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ചെറുപയർ 2016-ൽ 74, ചെറുപയർ ഏത് സപ്ലൈകോയിലെ സബ്സിഡി ഐറ്റമാണ്, ഇപ്പോ 90. ഉഴുന്ന് 66, ഇപ്പോൾ 90. കടല 43, ഇപ്പോ 65.
തുവരപ്പരിപ്പ് 65, ഇപ്പോ 93. മുളക് 75, ഇപ്പോ 110. സപ്ലൈകോയിലെ സബ്സിഡി ഐറ്റത്തിന്റെ കാര്യ സാർ. ഇത് സപ്ലൈകോയിലെ നോൺ സബ്സിഡി ഐറ്റം വേറെ, സപ്ലൈകോയിലെ പുറത്ത് പൊതുവിപണിയിലെ വില വേറെ. ഇത് സപ്ലൈകോയിൽ എല്ലാ കാലത്തും എല്ലാ ഗവൺമെന്റുകളും പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി നടത്തുന്ന ഏറ്റവും വലിയ ഒരു മാർക്കറ്റ് ഇന്റർവെൻഷനായ 13 സബ്സിഡി ഇനങ്ങളുടെ വില സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സാർ. ജയ അരി അന്ന് 25, ഇന്ന് 33. കുറുവ അരി അന്ന് 25, ഇന്ന് 33. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഡുണ്ടുണ്ടു എന്ന് പറഞ്ഞ് BJP ഇട്ട് നമ്മൾ ഒത്തിരി ഓടിച്ചതാണ്, വെറുതെ ഓർമ്മിപ്പിക്കരുത്. അപ്പോ ആ സാധനങ്ങൾക്കാണ് ഇപ്പോ ഈ വില വർധന ഉണ്ടായിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. പൊതുവിപണിയിലെ കാര്യത്തിലേക്ക് വന്നാൽ പൊതുവിപണിയിൽ ഇതിനേക്കാൾ വലിയ വില വർധനവാണ് പൊതുവിപണിയിൽ. സാറ്, വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഇനി ഇപ്പൊ ഈ സർക്കാരിന് മുമ്പിൽ ആകെ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഇപ്പൊ മൊത്തത്തിലൊരു ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു അന്തർദേശീയ വിലക്കയറ്റ വിരുദ്ധ കോൺക്ലേവ് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കാം. സിനിമയിൽ ഇന്നസെന്റ് ഒക്കെ പറയുന്ന പോലെ, സിനിമയിൽ ഇന്നസെന്റ് പറയുന്നുണ്ട്, രാവണ പ്രഭുവിലാണെന്ന് തോന്നുന്നു, ഇത് അയാളുടെ കാലമല്ലേ, ആരുടെയാ? കോൺക്ലേവിന്റെ. അപ്പോ ഒരു വിലക്കയറ്റ വിരുദ്ധ കോൺക്ലേവ് നടത്തുക അല്ലാതെ ഗവൺമെന്റ് കാര്യമായിട്ട് എന്തെങ്കിലും ഈ കാര്യത്തിൽ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല സാർ. സാർ, പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല സാർ. അത് ബഹുമാനപ്പെട്ട മന്ത്രിമാർ രണ്ടുപേരും ചോദിച്ചു 9 കൊല്ലം മുമ്പല്ലേ എന്ന്. ഞാൻ അതുകൊണ്ട് പറയാം, മട്ടാരി ലൂസ് 2 മാസം മുമ്പ് 53 രൂപയായിരുന്നു, 2 മാസം കൊണ്ട് അത് 56ആയി. സാർ, വറ്റൽ മുളകിന് 2 മാസം മുമ്പ് പൊതുവിപണിയിൽ 170 രൂപയായിരുന്നു, 2 മാസത്തിന് ശേഷം 185 രൂപയാണ് സാർ. 2 മാസം കൊണ്ട് 15 രൂപയാണ് കൂടുന്നത്. ചെറുപയർ 2 മാസം മുമ്പ് 155 രൂപയായിരുന്നു, ഇപ്പൊ അത് 170 രൂപയാണ് സാർ. ഉഴുന്ന് പരിപ്പ് 2 മാസം മുമ്പ് 120 രൂപയായിരുന്നു, ഇപ്പൊ അത് 130 രൂപയാണ് സാർ. സാർ, ഞാൻ അവസാനിപ്പിക്കുന്നു സാർ. അതുകൊണ്ട് ഇത് പൊതുവിപണിയിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പൊതുവിപണിയിലെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ അത് തടയാനുള്ള സപ്ലൈകോ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പോലെയുള്ള സംവിധാനങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തുന്നില്ല. അങ്ങനെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല സാർ. ഇവിടെ പ്രൈസ് മോണിറ്ററിംഗ് ഇല്ല, അതിനായി റെഗുലർ ഇന്റർവെൻഷൻ ഇല്ല, സപ്ലൈ ചെയിന്റെ പ്രശ്നമുണ്ട്. മാണി സി കാപ്പൻ എന്നോട് പറഞ്ഞു, നമ്മുടെ മൂന്നാറിലടക്കം ഈ ചെറിയ ഉള്ളിയൊക്കെ വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് അവരെ നിന്ന് വാങ്ങിച്ചിട്ട് കൃത്യമായ സ്റ്റോറേജ് നടത്തിയാൽ വില കൂടുന്ന സമയത്ത് നമുക്ക് അവരെയും സപ്പോർട്ട് ചെയ്യാൻ കഴിയും, നമ്മുടെ ജനങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ കഴിയും. അതുപോലെയുള്ള സ്റ്റോറേജ് സമ്പ്രദായങ്ങളൊന്നുമില്ല. PSUസിനെ ശക്തിപ്പെടുത്താൻ ഒരു സംവിധാനവുമില്ല. അതെല്ലാം ഇന്നെഫിഷ്യൻസി അവിടെ കൊടികുത്തി വാഴുകയാണ് സാർ. അതുകൊണ്ട് ഇത്ര രൂക്ഷമായ വിലക്കയറ്റം, അതായത് രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് രണ്ടാമത് നിൽക്കുന്ന സംസ്ഥാനം 3.86 ആണ് ഇൻഫ്ലേഷൻ റേറ്റ് എങ്കിൽ നമ്മൾ 9 ആണ് എന്നുള്ളത് ഒട്ടും ആശാസ്യകരമല്ല.
Please, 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 please.
ഈ കാര്യത്തിൽ ജനങ്ങളെ സംരക്ഷിക്കാൻ, ജനങ്ങൾക്ക് ആശ്വാസം വരാൻ കഴിയുന്ന നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
Yes.